മക്കളൊന്നു വീണാൽ, അവർക്കെന്തെങ്കിലുമൊന്ന് പറ്റിയാൽ നെഞ്ചിൽ ചോര പൊടിയുന്നവരാണ് മാതാപിതാക്കൾ. മക്കൾക്ക് ഗുരുതരമായ രോഗം ബാധിക്കുന്നവരുടെ അവസ്ഥ പല വാർത്തകളിലൂടെയും പുറത്തു വന്നിട്ടുണ്ട്. വേദന അനുഭവിക്കാതെ അവർക്കൊന്ന് ഉണ്ണാനും ഉറങ്ങാനും സാധിച്ചെങ്കിൽ എന്നൊരു പ്രാർത്ഥന മാത്രമേ അവർക്കുണ്ടാകൂ. പതിമൂന്ന് വർഷം മുമ്പ് കൊല്ലം കരുനാഗപ്പള്ളി സ്വദേശിനിയായ നമിത മാധവൻകുട്ടിയും അതുപോലൊരു വേദനയിലൂടെയാണ് കടന്നുപോയത്. നമിതയുടെയും ചങ്ങനാശ്ശേരി സ്വദേശി ഡോണി തോമസിന്റെയും ഏക മകളായ നികിതയുടെ ജീവിതത്തിലേക്ക് അപ്രതീക്ഷിതമായാണ് വിൽസൺ ഡിസീസ് എന്ന അപൂർവ രോഗം എത്തിയത്. കരളിലും തലച്ചോറിലും വലിയ അളവിൽ ചെമ്പ് അടിഞ്ഞുകൂടുന്ന ഈ രോഗം എട്ടാം വയസ്സിലാണ് ആദ്യമായി നികിതയിൽ കണ്ടെത്തിയത്. അന്തരിച്ച സംവിധായകൻ Shafi യുടെ Marykkundoru Kunjaadu എന്ന സിനിമയിൽ Bhavana യുടെ ബാല്യകാലം അവതരിപ്പിച്ചും Philips and the Monkey Pen, Race എന്നീ സിനിമകളിലുമൊക്കെ അഭിനയിച്ച് നിറഞ്ഞു നിൽക്കവെയാണ് വില്ലനായി ഈ രോഗം നികിതയിലേക്കെത്തിയത്. തുടർന്ന് കൊച്ചിയിലെ സ്വകാര്യ ആശുപത്രിയിലായിരുന്നു ചികിത്സ. കുഞ്ഞുമോളുടെ ജീവൻ കാക്കാൻ കരൾ മാറ്റിവെക്കൽ മാത്രമായിരുന്നു ഏക പോംവഴി. അതിനായി മകൾക്ക് കരൾ നൽകാൻ അമ്മ നമിത തയ്യാറാവുകയും ചെയ്തു. അങ്ങനെ നികിതയുടെ എട്ടാം വയസ്സിലാണ് അമ്മയുടെ കരൾ പകുത്ത് നികിതയിൽ തുന്നിച്ചേർക്കുന്നത്. ഭാഗ്യമെന്നോണം അമ്മയുടെ കരളിനോട് ചേർന്നു പ്രവർത്തിക്കുകയായിരുന്നു നികിതയുടെ ശരീരം. പിന്നീട് അങ്ങോട്ട് ആശ്വാസത്തിന്റെയും സന്തോഷത്തിന്റെയും നാളുകളായിരുന്നു നികിതയുടെയും അമ്മയുടെയും അച്ഛന്റെയും ജീവിതത്തിൽ. രോഗം ബാധിച്ച് അസുഖക്കിടക്കയിലായ നാളുകളിൽ ഒരു വർഷത്തോളം സ്കൂളിൽ പോയിരുന്നില്ല Nikita. അതുകൊണ്ട് തന്നെ ഒരു വർഷം വൈകിയാണ് മുന്നോട്ടുള്ള പഠനമെല്ലാം മുന്നോട്ടു പോയത്. ചുറ്റുമുള്ളവരിലേക്ക് സന്തോഷവും ഊർജവും പ്രസരിപ്പിച്ച് പാറി നടന്ന പെൺകുട്ടിയായി Nikita പിന്നീട് വളർന്നു. പഠനത്തിലും കലയിലും മുന്നിട്ട് നിന്നിരുന്ന, എല്ലാവർക്കും പ്രിയങ്കരിയായിരുന്ന വിദ്യാർത്ഥിനിയായിരുന്നു അധ്യാപകർക്കും കൂട്ടുകാർക്കും Nikita. സെന്റ് തെരേസാസ് കോളേജ് മുൻ ചെയർപേഴ്സണുമായിരുന്ന Nikita B S C psychology വിദ്യാർത്ഥിനിയായിരുന്നു. താൻ കരൾ മാറ്റിവെക്കൽ ശസ്ത്രക്രിയ കഴിഞ്ഞ ഒരാളാണെന്ന് മറ്റുള്ളവർ അറിയാതിരിക്കാൻ Nikita പ്രത്യേകം ശ്രദ്ധിച്ചിരുന്നു. അത്തരം പരിഗണനകളൊന്നും ആഗ്രഹിക്കാതെ പുഞ്ചിരിയോടെ ക്യാമ്പസ് ആകെ പാറിപ്പറക്കാനാണ് അവൾ ആഗ്രഹിച്ചത്. പലപ്പോഴും ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടായപ്പോഴും ആത്മവിശ്വാസത്തോടെ Nikita അതിനെയെല്ലാം തരണം ചെയ്ത് മുന്നോട്ടു പോയെങ്കിലും അസുഖം വീണ്ടും വില്ലനായി എത്തുകയായിരുന്നു. തുടർന്നാണ് വീണ്ടും കരൾ മാറ്റ ശസ്ത്രക്രിയ നടത്തിയത്. എന്നാൽ ഇക്കുറി നികിതയുടെ ശരീരം കരൾ സ്വീകരിക്കാൻ തയ്യാറായില്ല. ശസ്ത്രക്രിയ പൂർത്തിയായി ഒന്നരയാഴ്ച പിന്നിടുമ്പോഴാണ് ഉറ്റവരെയും ബന്ധുക്കളെയും കണ്ണീരിലാഴ്ത്തി Nikita മരണത്തിലേക്ക് പോയത്. മരണം തന്നിലേക്ക് അടുക്കുകയാണോ എന്ന തോന്നലുണ്ടായ നിമിഷം Nikita തന്നെയാണ് ഡോക്ടറോട് താൻ മരിച്ചാൽ തന്റെ അവയവങ്ങൾ മറ്റുള്ളവർക്ക് ദാനം ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടത്. കഴിയുന്നത്ര അവയവങ്ങൾ ദാനം ചെയ്യണമെന്ന ആഗ്രഹം പ്രകടിപ്പിച്ചിരുന്നെങ്കിലും നികിതയ്ക്ക് കണ്ണുകൾ മാത്രമേ ദാനം ചെയ്യാൻ കഴിയുമായിരുന്നുള്ളൂ.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.